വ്യാഴാഴ്ച അദ്ദേഹം ഒരു അവധി ദിനമായി പ്രഖ്യാപിക്കും. അദ്ദേഹത്തിന്റെ സ്തുതിയും ശക്തിയും വളരും. കരയിലോ കടലിലോ അദ്ദേഹത്തെപ്പോലെ ശക്തനായ ആരും ഉണ്ടാകില്ല. ഇപ്പോൾ ഈ പ്രവചനം മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ സുഹൃത്തുക്കളെ, ഇന്ത്യ മൂന്ന് വശവും കടലാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഇന്ത്യയിൽ വ്യാഴാഴ്ച എല്ലാ മതങ്ങളിലുമുള്ള ആളുകൾ സാധാരണയായി ആചരിക്കുന്ന ദിവസമായി കണക്കാക്കപ്പെടുന്നു. ഈ പ്രവചനം ഇന്ത്യയ്ക്ക് മാത്രമുള്ളതാണെന്ന് നമ്മൾ പറഞ്ഞാൽ ഒരുപക്ഷേ അത് തെറ്റായിരിക്കില്ല. കാരണം രാമകൃഷ്ണൻ, ബുദ്ധൻ, മഹാവീരൻ, ചാണക്യൻ തുടങ്ങി നിരവധി മഹാന്മാർ ഇന്ത്യയിൽ മുമ്പ് ജനിച്ചിട്ടുണ്ട്. അവർ സമൂഹത്തെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. കൂടാതെ നോസ്ട്രഡാമസിന്റെ പ്രവചനമനുസരിച്ച് ഒരു ലോകമഹായുദ്ധത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ടിനും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും ഇടയിൽ ഒരു ലോകമഹായുദ്ധത്തിന്റെ അന്തരീക്ഷം വികസിച്ചേക്കാം. അതായത് ഒരു ലോകമഹായുദ്ധത്തോട് നമ്മൾ എത്രത്തോളം അടുത്തിരിക്കുന്നുവെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതാണ്. അതേസമയം ഈ മൂന്നാം ലോകമഹായുദ്ധത്തിൽ ഇന്ത്യ സമാധാനം കൊണ്ടുവരുമെന്ന് പറയപ്പെടുന്നു. ഈ പ്രവചനത്തോടൊപ്പം ലോകത്തിന്റെ നേതാവാകുകയും ലോകത്തിന് സമാധാനം നൽകുകയും ചെയ്യുന്ന ഒരു മഹാനായ നേതാവിന്റെ ജനനം നോസ്ട്രഡാമസ് പ്രവചിച്ചു. ലോകരക്ഷകൻ ഇന്ത്യയിൽ ജനിക്കുമെന്ന് മിക്ക വിദഗ്ധരും വിശ്വസിക്കുന്നു. ഒരുപക്ഷേ ഈ മഹാനായ മനുഷ്യൻ ഇതിനകം ജനിച്ച് രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചിരിക്കാം. കൂടാതെ നോസ്ട്രഡാമസ് മറ്റ് പല സ്ഥലങ്ങളിലും മഹാനായ രാഷ്ട്രീയക്കാരെ പരാമർശിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന്, അഞ്ച് നദികളുടെ പ്രശസ്തമായ ദ്വീപ് രാഷ്ട്രങ്ങളിൽ വരൻ അല്ലെങ്കിൽ ശരൻ എന്ന മഹാനായ രാഷ്ട്രീയക്കാരൻ ഉയർന്നുവരും. അദ്ദേഹം വായുവിലൂടെ ശത്രുവിന്റെ ഭീകരത ഇല്ലാതാക്കുകയും ആർ പേരുടെ മരണത്തിന് കാരണമാവുകയും ചെയ്യും. ഇപ്പോൾ ഈ പ്രവചനം മനസ്സിലാക്കാൻ ഇന്ത്യയിൽ നിരവധി നദികളുണ്ട്. ഗംഗ, യമുന, സരസ്വതി, നർമ്മദ, കാവേരി തുടങ്ങി നിരവധി. എന്നാൽ ഇവിടെ നമ്മൾ അഞ്ച് നദികളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. സത്ലജ്, ബിയാസ്, രവി, ചെനാബ്, ഡലം എന്നീ അഞ്ച് നദികളാൽ വറ്റിപ്പോകുന്നതിനാൽ പഞ്ചാബ് അഞ്ച് നദികളുടെ നാട് എന്നറിയപ്പെടുന്നു. വേദങ്ങളിലും ഈ നദികളെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. അപ്പോൾ ചോദ്യം ഉയരുന്നു, പഞ്ചാബിൽ നിന്ന് ഒരു മഹാനായ രാഷ്ട്രീയക്കാരൻ വരുമോ? ചരിത്രം നോക്കുമ്പോൾ ഗുരു നാനാക് ദേവ്, ഗുരു തേഗ് ബഹാദൂർ, ഗുരു ഗോബിന്ദ് സിംഗ് തുടങ്ങിയ മഹാനായ വ്യക്തികളും ഈ പ്രദേശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതിൽ നിന്നെല്ലാം നോസ്ട്രഡാമസിന്റെ പ്രവചനം ഇന്ത്യയ്ക്ക് മാത്രമുള്ളതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ശരി, അത്തരമൊരു പ്രവചനമുണ്ട്. പ്രവാചകന്റെ കുടുംബപ്പേരിന്റെ അവസാന അക്ഷരത്തിൽ തുടങ്ങുന്ന പേരുള്ള ഒരാൾ തിങ്കളാഴ്ച ഒരു അവധി ദിവസമായി പ്രഖ്യാപിക്കും. തന്റെ ഭ്രാന്തിൽ അവൻ പാപങ്ങൾ ചെയ്യുകയും ജനങ്ങളെ നികുതിയിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യുമെന്ന് അതിൽ പറയുന്നു. ഈ പ്രവചനമനുസരിച്ച് മുഹമ്മദ് എന്ന ഒരേയൊരു പ്രവാചകൻ മാത്രമേയുള്ളൂ. അദ്ദേഹത്തിന്റെ കുടുംബപ്പേര് ഹാഷ്മി എന്നായിരുന്നു. ഇവിടെ നമുക്ക് ഹാഷ്മിയുടെ അവസാന അക്ഷരം, അതായത് അത് ഷ് തുടങ്ങണം എന്ന് അനുമാനിക്കാം. മുഹമ്മദിന്റെ അവസാന അക്ഷരമാണ് കുടുംബപ്പേര് എന്ന് നമ്മൾ കണക്കാക്കിയാൽ അത് എം ആയിരിക്കും. ഈ രീതിയിൽ ഇന്ത്യയുമായി ബന്ധപ്പെട്ടതായി തോന്നുന്ന നിരവധി പ്രവചനങ്ങൾ നോസ്ട്രഡാമസിനുണ്ട്. സുഹൃത്തുക്കളെ, ഈ വീഡിയോയിലെ വിവരങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി അഭിപ്രായമിടുക. ദയവായി ചാനൽ ലൈക്ക് ചെയ്യുക, പങ്കിടുക, സബ്സ്ക്രൈബ് ചെയ്യുക. അറിയപ്പെടുന്നു. ജർമ്മനിയിൽ ഹിറ്റ്ലറുടെ ഉദയം, U S president John F കെന്നഡിയുടെ വധം, ഫ്രാൻസിസ് പോപ്പിന്റെ വരവ് എന്നിവയുൾപ്പെടെ നോസ്ട്രഡാമസിന്റെ പല പ്രവചനങ്ങളും തികച്ചും സത്യമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. വിദേശ രാജ്യങ്ങൾക്ക് മാത്രമല്ല, ഇന്ത്യയ്ക്കും വേണ്ടി നോസ്ട്രഡാമസ് നിരവധി പ്രവചനങ്ങൾ നടത്തി. അവയിൽ ചിലത് ഇതിനകം യാഥാർത്ഥ്യമായി. ഉദാഹരണത്തിന്, ഇന്ദിരാഗാന്ധിയുടെ മരണം അദ്ദേഹം പ്രവചിച്ചു.
ഈ പ്രവചനത്തിൽ നാടുകടത്തപ്പെട്ട സ്ത്രീ വീണ്ടും അധികാരത്തിൽ വരുമെന്ന് നോസ്ട്രഡാമസ് പ്രവചിച്ചു. അവളുടെ സേവകർ അവർക്കെതിരെ ഗൂഢാലോചന നടത്തും. അവിസ്മരണീയമായ മൂന്ന് വർഷത്തെ ഭരണത്തിനുശേഷം അവർ ഏകദേശം എഴുപത് വയസ്സുള്ളപ്പോൾ മരിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ പൊതുതെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധി പരാജയപ്പെട്ടു. ജനതാ പാർട്ടി സർക്കാർ രൂപീകരിച്ചു. എന്നിരുന്നാലും ആയിരത്തി തൊള്ളായിരത്തി എൺപത് അവർ വീണ്ടും അധികാരത്തിൽ വരികയും പ്രധാനമന്ത്രിയാകുകയും ചെയ്തു. മരിക്കുമ്പോൾ അവർക്ക് അറുപത്തിയേഴ് വയസ്സായിരുന്നു. കൂടാതെ രാജീവ് ഗാന്ധിയുടെ മരണവും നോസ്ട്രഡാമസ് പ്രവചിച്ചിരുന്നു. അതും സത്യമാണെന്ന് തെളിഞ്ഞു. ശരി, ഇന്ത്യയ്ക്ക് ഏറ്റവും മികച്ച ചില നോസ്ട്രഡാമസിന്റെ പ്രവചനങ്ങൾ ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നു. എന്നാൽ ആ പ്രവചനങ്ങളിലേക്ക് കടക്കുന്നതിനു മുമ്പ് നോസ്ട്രഡാമസിനെക്കുറിച്ചുള്ള ഒരു ചെറിയ ആമുഖം നിങ്ങൾക്ക് നൽകാം. നോസ്ട്രഡാമസ് ഒരു ഫ്രഞ്ച് പ്രവാചകനായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റിമൂന്ന് ഡിസംബർ പതിനാലിന് ഫ്രാൻസിലാണ് അദ്ദേഹം ജനിച്ചത്. നോസ്ട്രഡാമസ് തന്റെ പന്ത്രണ്ട് സെഞ്ചുറീസ് എന്ന പുസ്തകത്തിൽ ആയിരത്തി ഇരുന്നൂറ് ട്രൈബോർഡുകൾ എഴുതിയിട്ടുണ്ട്. അതിൽ തൊള്ളായിരത്തി അൻപത്തി അഞ്ച് എണ്ണം മാത്രമേ നിലവിലുള്ളൂ. ഇതിൽ ഏകദേശം മൂവായിരം എണ്ണം പ്രവചനാത്മകമാണ്. കഴിഞ്ഞ അൻപത് വർഷത്തിനുള്ളിൽ അദ്ദേഹത്തിന്റെ പ്രവചനങ്ങളിൽ ഏകദേശം എണ്ണൂറ് എണ്ണം യാഥാർത്ഥ്യമായി. ഈ ഡാറ്റയിൽ നിന്ന് നോസ്ട്രഡാമസ് എങ്ങനെയുള്ള പ്രവാചകനായിരുന്നു എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു ധാരണ ലഭിക്കും. നോസ്ട്രഡാമസിന്റെ കണക്കുകൂട്ടലുകൾ അനുസരിച്ച് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് ആരംഭിച്ച് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ അവസാനിക്കുന്ന രണ്ടാമത്തെ മഹാചാന്ദ്രചക്രത്തിലൂടെയാണ് നമ്മൾ ഇപ്പോൾ കടന്നുപോകുന്നത്. ഏകദേശം നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ ഈ പ്രവചനമനുസരിച്ച് ഈ കാലഘട്ടം മനുഷ്യരാശിയുടെ വെള്ളിയുഗമാണ്. കൂടാതെ നോസ്ട്രഡാമസിന്റെ പ്രവചനം മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ചും പരാമർശിക്കുന്നു. അതിൽ ഇന്ത്യ ഈ യുദ്ധത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുമെന്ന് പറയപ്പെടുന്നു. ലോകത്തിന്റെ നേതാവാകുകയും ലോകസമാധാനം കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയക്കാരനെയും അദ്ദേഹം പ്രവചിക്കുന്നു. അവയെല്ലാം വിശദമായി പഠിക്കാം. എന്നാൽ അതിനുമുമ്പ് നിങ്ങൾ ഇതുവരെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ദയവായി വേഗത്തിൽ അങ്ങനെ ചെയ്യുക. നിങ്ങൾ ചാനലിൽ പുതിയ ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നോസ്ട്രഡാമസിന്റെ പ്രവചനം പറയുന്നത് ഉടൻ തന്നെ ലോകം ഒരു മഹാകവി ഭരിക്കുമെന്നും എല്ലാവരും ആദ്യം സ്നേഹിക്കുകയും പിന്നീട് ഉഗ്രനും ഭയങ്കരനുമായി മാറുമെന്നും ആണ്. അദ്ദേഹത്തിന്റെ പ്രശസ്തി കുതിച്ചുയരുകയും ഒരു ജേതാവായി അദ്ദേഹം ബഹുമാനിക്കപ്പെടുകയും ചെയ്യും. നോസ്ട്രഡാമസിന്റെ അഭിപ്രായത്തിൽ യൂറോപ്പിൽ നേടാൻ കഴിയാത്തത് ഏഷ്യയിൽ സംഭവിക്കും. അടുത്തതായി ഒരു പണ്ഡിതനായ സമാധാന നിർമ്മാതാവ് എല്ലാ രാജ്യങ്ങളെയും ഭരിക്കുമെന്ന് പ്രസ്താവിച്ചിരിക്കുന്നു. ഇപ്പോൾ വർണ്ണ, ശരൻ തുടങ്ങിയ പേരുകൾ ഇന്ത്യയിൽ മാത്രമേ കാണപ്പെടുന്നുള്ളൂ. എന്നാൽ പ്രവചനത്തിൽ പരാമർശിച്ചിരിക്കുന്നതിൽ നിന്ന് ആ മഹാനായ മനുഷ്യന്റെ പേര് ഷ എന്നതിൽ തുടങ്ങുമെന്ന് തോന്നുന്നു. ഷൈറാൻ എന്ന പേര് അല്പം വിചിത്രമാണ്. എന്നിരുന്നാലും നോസ്ട്രഡാമസ് അത് ഇംഗ്ലീഷിൽ ചായൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇതിനിടയിൽ ആലീസ് എന്ന വ്യക്തിയുടെ പേര് പരാമർശിക്കപ്പെടുന്നു. ഈ വ്യക്തിയുടെ ക്രൂരതയെക്കുറിച്ച് പ്രവചനമനുസരിച്ച് അവന്റെ കൈകൾ അങ്ങേയറ്റം രക്തരൂക്ഷിതമായിരിക്കുമെന്നും അവൻ ആലീസിൽ എത്തുമെന്നും എഴുതിയിരിക്കുന്നു. അപ്പോൾ ആ വ്യക്തിയുടെ ശിക്ഷ എഴുതിയിരിക്കുന്നു.
കടൽ വഴി അയാൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ലെന്ന് പ്രസ്താവിച്ചിരിക്കുന്നു. രണ്ട് നദികൾക്കിടയിൽ സൈന്യം അവനെ വളയും. സമുദ്രങ്ങളുടെ പേരിലുള്ള ഒരു മതം ചന്ദ്രനെ ആശ്രയിക്കുന്ന ഒന്നിനേക്കാൾ വേഗത്തിൽ തഴച്ചുവളരുമെന്ന് നോസ്ട്രഡാമസ് പ്രവചിച്ചു. ഇത് പരിഗണിക്കുക, ഇസ്ലാം മാത്രമാണ് ചന്ദ്രനെ ആശ്രയിക്കുന്നത്. ലോകത്തിലെ എല്ലാ സമുദ്രങ്ങളിലും ഇന്ത്യൻ മഹാസമുദ്രത്തിന് മാത്രമേ അതിന്റെ പേരിൽ ഒരു മതമുള്ളൂ, അത് ഹിന്ദുമതം എന്നറിയപ്പെടുന്നു. ഈ പ്രവചനത്തിൽ നിന്ന് നോസ്ട്രഡാമസ് ഇന്ത്യയുടെയും ഹിന്ദുക്കളുടെയും ഉദയം പ്രവചിച്ചതായി നമുക്ക് മനസ്സിലാക്കാം. ഇതൊന്നുമല്ല സുഹൃത്തുക്കളെ, മൂന്ന് വശവും കടലാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശത്ത് ഒരാൾ ജനിക്കും എന്നതാണ് ഏറ്റവും വലിയ പ്രവചനം. വ്യാഴാഴ്ച അദ്ദേഹം ഒരു അവധി ദിനമായി പ്രഖ്യാപിക്കും. അദ്ദേഹത്തിന്റെ സ്തുതിയും ശക്തിയും വളരും. കരയിലോ കടലിലോ അദ്ദേഹത്തെപ്പോലെ ശക്തനായ ആരും ഉണ്ടാകില്ല. ഇപ്പോൾ ഈ പ്രവചനം മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ സുഹൃത്തുക്കളെ, ഇന്ത്യ മൂന്ന് വശവും കടലാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഇന്ത്യയിൽ വ്യാഴാഴ്ച എല്ലാ മതങ്ങളിലുമുള്ള ആളുകൾ സാധാരണയായി ആചരിക്കുന്ന ദിവസമായി കണക്കാക്കപ്പെടുന്നു. ഈ പ്രവചനം ഇന്ത്യയ്ക്ക് മാത്രമുള്ളതാണെന്ന് നമ്മൾ പറഞ്ഞാൽ ഒരുപക്ഷേ അത് തെറ്റായിരിക്കില്ല. കാരണം രാമകൃഷ്ണൻ, ബുദ്ധൻ, മഹാവീരൻ, ചാണക്യൻ തുടങ്ങി നിരവധി മഹാന്മാർ ഇന്ത്യയിൽ മുമ്പ് ജനിച്ചിട്ടുണ്ട്. അവർ സമൂഹത്തെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. കൂടാതെ നോസ്ട്രഡാമസിന്റെ പ്രവചനമനുസരിച്ച് ഒരു ലോകമഹായുദ്ധത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ടിനും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും ഇടയിൽ ഒരു ലോകമഹായുദ്ധത്തിന്റെ അന്തരീക്ഷം വികസിച്ചേക്കാം. അതായത് ഒരു ലോകമഹായുദ്ധത്തോട് നമ്മൾ എത്രത്തോളം അടുത്തിരിക്കുന്നുവെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതാണ്. അതേസമയം ഈ മൂന്നാം ലോകമഹായുദ്ധത്തിൽ ഇന്ത്യ സമാധാനം കൊണ്ടുവരുമെന്ന് പറയപ്പെടുന്നു. ഈ പ്രവചനത്തോടൊപ്പം ലോകത്തിന്റെ നേതാവാകുകയും ലോകത്തിന് സമാധാനം നൽകുകയും ചെയ്യുന്ന ഒരു മഹാനായ നേതാവിന്റെ ജനനം നോസ്ട്രഡാമസ് പ്രവചിച്ചു. ലോകരക്ഷകൻ ഇന്ത്യയിൽ ജനിക്കുമെന്ന് മിക്ക വിദഗ്ധരും വിശ്വസിക്കുന്നു. ഒരുപക്ഷേ ഈ മഹാനായ മനുഷ്യൻ ഇതിനകം ജനിച്ച് രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചിരിക്കാം. കൂടാതെ നോസ്ട്രഡാമസ് മറ്റ് പല സ്ഥലങ്ങളിലും മഹാനായ രാഷ്ട്രീയക്കാരെ പരാമർശിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന്, അഞ്ച് നദികളുടെ പ്രശസ്തമായ ദ്വീപ് രാഷ്ട്രങ്ങളിൽ വരൻ അല്ലെങ്കിൽ ശരൻ എന്ന മഹാനായ രാഷ്ട്രീയക്കാരൻ ഉയർന്നുവരും. അദ്ദേഹം വായുവിലൂടെ ശത്രുവിന്റെ ഭീകരത ഇല്ലാതാക്കുകയും ആർ പേരുടെ മരണത്തിന് കാരണമാവുകയും ചെയ്യും. ഇപ്പോൾ ഈ പ്രവചനം മനസ്സിലാക്കാൻ ഇന്ത്യയിൽ നിരവധി നദികളുണ്ട്. ഗംഗ, യമുന, സരസ്വതി, നർമ്മദ, കാവേരി തുടങ്ങി നിരവധി. എന്നാൽ ഇവിടെ നമ്മൾ അഞ്ച് നദികളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. സത്ലജ്, ബിയാസ്, രവി, ചെനാബ്, ഡലം എന്നീ അഞ്ച് നദികളാൽ വറ്റിപ്പോകുന്നതിനാൽ പഞ്ചാബ് അഞ്ച് നദികളുടെ നാട് എന്നറിയപ്പെടുന്നു. വേദങ്ങളിലും ഈ നദികളെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. അപ്പോൾ ചോദ്യം ഉയരുന്നു, പഞ്ചാബിൽ നിന്ന് ഒരു മഹാനായ രാഷ്ട്രീയക്കാരൻ വരുമോ? ചരിത്രം നോക്കുമ്പോൾ ഗുരു നാനാക് ദേവ്, ഗുരു തേഗ് ബഹാദൂർ, ഗുരു ഗോബിന്ദ് സിംഗ് തുടങ്ങിയ മഹാനായ വ്യക്തികളും ഈ പ്രദേശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതിൽ നിന്നെല്ലാം നോസ്ട്രഡാമസിന്റെ പ്രവചനം ഇന്ത്യയ്ക്ക് മാത്രമുള്ളതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ശരി, അത്തരമൊരു പ്രവചനമുണ്ട്. പ്രവാചകന്റെ കുടുംബപ്പേരിന്റെ അവസാന അക്ഷരത്തിൽ തുടങ്ങുന്ന പേരുള്ള ഒരാൾ തിങ്കളാഴ്ച ഒരു അവധി ദിവസമായി പ്രഖ്യാപിക്കും. തന്റെ ഭ്രാന്തിൽ അവൻ പാപങ്ങൾ ചെയ്യുകയും ജനങ്ങളെ നികുതിയിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യുമെന്ന് അതിൽ പറയുന്നു. ഈ പ്രവചനമനുസരിച്ച് മുഹമ്മദ് എന്ന ഒരേയൊരു പ്രവാചകൻ മാത്രമേയുള്ളൂ. അദ്ദേഹത്തിന്റെ കുടുംബപ്പേര് ഹാഷ്മി എന്നായിരുന്നു. ഇവിടെ നമുക്ക് ഹാഷ്മിയുടെ അവസാന അക്ഷരം, അതായത് അത് ഷ് തുടങ്ങണം എന്ന് അനുമാനിക്കാം. മുഹമ്മദിന്റെ അവസാന അക്ഷരമാണ് കുടുംബപ്പേര് എന്ന് നമ്മൾ കണക്കാക്കിയാൽ അത് എം ആയിരിക്കും. ഈ രീതിയിൽ ഇന്ത്യയുമായി ബന്ധപ്പെട്ടതായി തോന്നുന്ന നിരവധി പ്രവചനങ്ങൾ നോസ്ട്രഡാമസിനുണ്ട്. സുഹൃത്തുക്കളെ, ഈ വീഡിയോയിലെ വിവരങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി അഭിപ്രായമിടുക.
ദയവായി ചാനൽ ലൈക്ക് ചെയ്യുക, പങ്കിടുക, സബ്സ്ക്രൈബ് ചെയ്യുക.